തന്നെ രാഷ്ട്രപതിയുടെ police മെഡലിന് പരിഗണിക്കണമെന്ന ഹർജി തള്ളിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ അപ്പീലുമായി വന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണിത്താൻ വധശ്രമക്കേസിലെ പ്രതിയായിരുന്ന റിട്ടയർ IPS ഉദ്യോഗസ്ഥൻ അബ്ദുൾ റഷീദിനെ ഹൈക്കോടതി ഓടിച്ചു എന്ന് വേണം പറയാൻ. ജസ്റ്റിസ് VG അരുണിന്റെ വിധിക്കെതിരെയാണ് abdul rasheed appeal പോയത്. അപ്പീൽ പരിഗണിച്ച acting chief justice A Muhammad Mustafa, justice S Manu എന്നിവർ രൂക്ഷമായ വിമർശനത്തോടെ സിംഗിൾ ബെഞ്ച് വിധി ശരിവെച്ചു. police medal പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ലെന്ന് വിധിന്യായത്തിൽ പറയുന്നു. ഹർജിക്കാരൻ ചിലപ്പോൾ മെഡലിന് യോഗ്യനായിരിക്കാം, പക്ഷേ അദ്ദേഹത്തെക്കാൾ മികച്ച മറ്റു ചിലർ സർവീസിൽ ഉണ്ടാകാം. medal എന്നത് ഒരു അംഗീകാരമാണ്. ഒരാൾക്കും സർക്കാരിൽ നിന്ന് അത് പിടിച്ചു വാങ്ങാനോ ഉത്തരവിട്ട് വാങ്ങാനോ കഴിയില്ല. ഒരാളുടെ പ്രവർത്തന മികവ് അംഗീകരിച്ച് സർക്കാർ നൽകുന്നതാണ് ഈ അംഗീകാരം. അതൊരിക്കലും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി വാങ്ങേണ്ട ഒന്നല്ല എന്നും കോടതി നിരീക്ഷിച്ചു. തനിക്കെതിരെ 3 ക്രിമിനൽ റിവിഷൻ പെറ്റീഷൻ നിലനിൽക്കുന്നുണ്ടെന്നും തനിക്ക് police medal ലഭിക്കുന്നതിന് ഈ ഹർജികൾ തടസ്സമാകരുതെന്നായിരുന്നു അബ്ദുൾ റഷീദിന്റെ ആവശ്യം. രാഷ്ട്രപതിയുടെ police medal എല്ലാ സ്വാതന്ത്ര്യ ദിനത്തിലും police സേനയിൽ മികവ് കാട്ടിയവർക്ക് നൽകി വരുന്നതാണ്. അതിന് സർവീസിലുള്ള ഉദ്യോഗസ്ഥരെയാണ് പരിഗണിക്കുന്നത്. ഹർജിക്കാരൻ സർവീസിൽ നിന്ന് വിരമിച്ചയാളാണ്. അയാളെ ഇപ്പോഴോ ഭാവിയിലോ police മെഡലിന് പരിഗണിക്കാൻ കഴിയില്ല. മാത്രവുമല്ല, police മെഡലിന് ശുപാർശ ചെയ്യുന്നതിന് ഒരു കമ്മിറ്റിയുണ്ട്. അവരുടെ ശുപാർശ പ്രകാരം മാത്രമേ medal കിട്ടൂ. അതിൽ ഇടപെട്ട് ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധിക്കില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഉണ്ണിത്താൻ വധശ്രമ കേസിൽ പ്രതിയായിരുന്നു abdul rasheed. ഇയാളെ വിചാരണ കൂടാതെ CBI കോടതി കുറ്റവിമുക്തനാക്കിയതിനെതിരെ 3 റിവിഷൻ പെറ്റീഷനുകളാണ് കോടതിയിൽ നിലനിൽക്കുന്നത്. 2011 കൊല്ലത്ത് രാജധാനി എക്സ്പ്രസ് ചങ്ങല വലിച്ചു നിർത്തിയ കേസിലും റഷീദിനെതിരെ കേസുണ്ടായിരുന്നു. ഈ കേസിലും റഷീദിനെ വിചാരണ നടത്താതെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ഈ ഹർജികൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് അബ്ദുൾ റഷീദിനെ IPSന് പരിഗണിച്ചത് എന്നാണ് ഞെട്ടിക്കുന്ന വസ്തുത. സർക്കാർ ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റ് നൽകാതിരുന്നിട്ടും ഇദ്ദേഹത്തിന് IPS ലഭിക്കുകയും സർവീസിൽ തുടരുകയും ചെയ്തു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് സമ്പാദിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ UPSC സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ആ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ റഷീദിനെ സഹായിക്കുന്ന തരത്തിൽ കേസുകൾ മറച്ചുവച്ച് റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ഇതോടെ ഇദ്ദേഹത്തിന് IPS ലഭിക്കുകയും ചെയ്തു. വനിതാ ബറ്റാലിയനിൽ ആയിരുന്നു നിയമനം. സാധാരണ IPS ഉദ്യോഗസ്ഥർ മാത്രം ഇരുന്ന കസേരയിലാണ് റഷീദിനെ നിയമിച്ചത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു നിയമനം നടന്നത്. ഇതേ മാതൃകയിലാണ് രാഷ്ട്രപതിയുടെ police മെഡലിനായി കോടതിയെ സമീപിച്ചത്.
ആദ്യ ഹർജി സർക്കാരിന്റെ ഭാഗം കേട്ട ശേഷമാണ് ഹൈക്കോടതി തള്ളിയത്. ജസ്റ്റിസ് VG Arun കൂടുതൽ നിരീക്ഷണമൊന്നും നടത്താതെ തള്ളുകയായിരുന്നു. Kerala സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറി, ആഭ്യന്തര വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, DGP, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് abdul rasheed ഹർജി നൽകിയത്. ഇക്കൊല്ലത്തെ രാഷ്ട്രപതിയുടെ police medal ഇന് തന്നെയും പരിഗണിക്കണം എന്നതായിരുന്നു ആവശ്യം. police medal ഇന് ശുപാർശ ചെയ്യേണ്ട സംസ്ഥാനതല സ്ക്രീനിംഗ് കമ്മിറ്റി മെയ് 8-ന് ചേർന്നുവെന്നും അതിൽ abdul rasheedിന്റെ പേര് ഉണ്ടായിരുന്നില്ലെന്നും ഗവൺമെന്റ് പ്ലീഡർ കോടതിയെ അറിയിച്ചു. abdul rasheedിന്റെ ഹർജിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനതല സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശുപാർശ ഒന്നുകൂടി സൂക്ഷ്മ പരിശോധന നടത്തുകയും ശരിവയ്ക്കുകയും ചെയ്തുവെന്നും ഗവൺമെന്റ് പ്ലീഡർ കോടതി മുൻപാകെ ബോധിപ്പിച്ചു.